ഈശ്വരാ, പട്ടിയുണ്ടോ എന്തോ. ജോലി ഇലക്ട്രിസിറ്റിയിൽ ബില്ലെഴുതും. ഒരു വീട്ടിൽ പോയി എന്തെല്ലാം പാടാന്തോ. പട്ടി ഉണ്ടോന്ന് നോക്കണം, വീട്ടിൽ ആളുണ്ടോന്ന് നോക്കണം. നാളെ ആ വീട്ടിൽ പോയപ്പോൾ ഒളിഞ്ഞു നോക്കി എൻ്റെ പേര് ഇടിയും കിട്ടിയതാ. ഈശ്വരാ, ഇത് വല്ലതും നീ കാണുന്നുണ്ടോ? പട്ടി ഉണ്ടല്ലേ? സർക്കാരിന് ആകപ്പാടുള്ളൊരു വരുമാനമാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. കുത്തനെ പോകുന്നുണ്ട്. ഓടിക്കോ ഓടിക്കോ കേട്ടോ. ഇതിൻ്റെ പേരും പറഞ്ഞ് ഇവർ പുതിയ വല്ലതും വയ്ക്കാൻ പറയുമെന്തോ, അത് അതിനേക്കാൾ ഓടുമെന്നുള്ള കാര്യം ഇവർക്ക് അറിഞ്ഞൂടല്ല. 2300 2500ആയിട്ടിരിക്കട്ടെ. ഇതെവിടെ വയ്ക്കാൻ? വീട്ടിൽ ആളുമില്ലേ? കറണ്ട് ബില്ല് അവർക്ക് കിട്ടണില്ല, അതില്ല ഇതില്ലെന്ന് പറയും. ഓഹോ, പൂട്ടിയിട്ട് പോയിരിക്കുന്നു. പക്ഷേ ഇതെവിടെ വയ്ക്കണം ഇപ്പം? ഇന്നാളൊരു വീട്ടിൽ പോയി ബില്ല് കൊടുത്തില്ലെന്ന് ഞാൻ എന്നെ ഏതായാലും പരാതി കൊടുത്തതാണ്. എന്തായാലും ഇതെവിടെ വയ്ക്കണം, അല്ലെങ്കിൽ ശരിയാവും. ആ, അപ്പുറത്തെ വീട്ടിലെല്ലാം കൊടുക്കാം.
ഹലോ അണ്ണ.
ഒളിച്ചിരിക്കുന്ന നിങ്ങളെ വീട്ടിൽ ചിട്ടിപ്പിരിവിന് വന്നതല്ല ഞാൻ. ഞാനേ കറണ്ട് ബില്ല് എഴുതാൻ വന്നതാണ്. ഈ കഥമൊക്കെ പൂട്ടിയിട്ടിട്ട് എന്തിനു വെറുതെ ഇങ്ങനെ അടച്ചു കയറിയിരിക്കണത്? ഇതാ
അണ്ണ, ഞാൻ കിടന്ന് ഉറങ്ങിയായിരുന്നു അണ്ണ. ഉറങ്ങി എണീറ്റ് വന്നപ്പം കതവ് പൂട്ടിയിട്ടിരുന്നു. അമ്മായി പൂട്ടിയിട്ട് പോയിരുന്നു. ഒന്ന് തുറക്കണ്ണ.
കൊള്ളാം, നല്ല അമ്മാവിയാര് കേട്ടാ. സ്വന്തം മോൾ ഉറങ്ങിക്കിടന്നവര് എന്തായാലും പോയി നോക്കൂലേ, വിളിച്ചേൽപ്പിച്ച് ചായ കൊടുത്ത്. അയ്യോ, നിങ്ങൾ മരുമക്കളെ പൊതുവെ അമ്മാവിമാരിങ്ങനെ ഒരു ശ്രദ്ധ കാണില്ല. അവരെ മക്കളാണെങ്കിൽ അവര് നല്ല കെയർ കൊടുക്കും. അതുപോലെയാണ് മരുമക്കളെന്നുള്ള കാര്യം ഈ അമ്മാവിമാർ മനസ്സിലാക്കില്ല കേട്ടാ. പക്ഷേ എന്തായാലും നിങ്ങളായിട്ട് എന്തെങ്കിലും കുഴപ്പം വല്ലതും ഉണ്ടോ? അതുകൊണ്ടായിരിക്കും ചിലപ്പം ആ ഒരു പണി തരാന്ന് പറഞ്ഞ് പൂട്ടിയിട്ടിട്ട് പോയത്.
ഞാൻ വന്നതിൻ്റെ അന്നോട്ട് ഇങ്ങനെ തന്നെയാണ്. അമ്മായിക്ക് എന്നെ ഒട്ടും ഇഷ്ടമില്ല, എന്നും ഇങ്ങനെ തന്നെ. അണ്ണൻ്റെ അമ്മ എങ്ങനെയുണ്ട്? അണ്ണൻ്റെ ഭാര്യ അടുത്ത് വലിയ കാര്യം തന്നെ.
ആ, അങ്ങനെ ഒന്നും ഒരു വിഷയമില്ല അവിടെ. എൻ്റെ അമ്മ മരിച്ചിട്ട് 5-6 വർഷം, അതിന് ശേഷമാണ് ഞാൻ കല്യാണം കഴിച്ചത്.
അയ്യോ ഭാഗ്യം അതേ സ്ത്രീ കേട്ടാ. എങ്കിലും നിങ്ങളുടെ ഭാര്യ രക്ഷപ്പെട്ടേട്ടാ. അണ്ണ ഒന്ന് തുറയണ്ണ.
ആ, തുറക്കാം തുറക്കാം. മനസ്സിൽ പോയിട്ടില്ലേ? ചുമ്മാ അല്ല അമ്മാവിയാര് പൂട്ടി തള്ളിയിട്ട് പോയി. അങ്ങനെ ജീവിതത്തിൽ ഒരു പുണ്യ പ്രവൃത്തി ദേവിയേ. ഇതാ.
നീ എന്റെ ഭർത്താവിനെ കൊന്നത് നീയാണല്ലേടാ? എത്ര
ചുമ്മാ പൂട്ടിയിട്ട് നിനക്ക് കിറുക്കാണ്, നിനക്ക് മുഴുവൻ കിറുക്കാണ്. ചുമ്മാതല്ല അവർ നിന്നെ പൂട്ടിയിട്ടിട്ട് പയ്യ കുരുത്താൻ കെട്ട. അയ്യോ.
ഭ്രാന്ത് നിന്റെ അമ്മയ്ക്ക്, വട്ട നിന്റെ ഭാര്യയ്ക്ക്. ഓടാ.